ഇന്നലെ മമ്മൂട്ടിയുടെ ഒരു എയർപോർട്ടിൽ നിന്നുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിലൊരുപാട് കമന്റുകൾ കാണാൻ സാധിച്ചു. പുള്ളിക്കൊട്ടും വയ്യ, ആ മുഖം കണ്ടാൽ മനസ്സിലാകും. ആ മനുഷ്യനെ കണ്ടാൽ അറിയാം പ്രായത്തിൻ്റെതായ ശാരീരിക ബുദ്ധിമുട്ടുകളും ക്ഷീണവുമുണ്ട് എന്ന്. ഇനിയെങ്കിലും അഭിനയം മതിയാക്കിക്കൂടെ, റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. അങ്ങനെ ഒരുപാട് ഉപദേശങ്ങളും കമന്റുകളും സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചു. പഴയ ആ ചുറുചുറുക്കും മുഖത്തെ ആ പ്രസരിപ്പും ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ എന്തൊക്കെ പറഞ്ഞാലും അഭിനയത്തോടുള്ള ഇങ്ങേരുടെ ആക്രാന്തം അത് ഒരിക്കലും കുറയില്ല. സുഖമില്ലാതെ കുറച്ചുനാൾ വീട്ടിലിരുന്നപ്പോഴും അദ്ദേഹത്തിന് സിനിമയിലേക്ക് തിരിച്ചു വരണമെന്നുള്ള ആവേശമായിരുന്നു. സുഖമില്ലാതെ വീട്ടിലിരുന്നപ്പോഴും തേച്ചു മിനുക്കി എടുക്കുകയായിരുന്നു തന്നിലെ നടനെ വീണ്ടും. ആ നടന വിസ്മയം നമുക്കിനിയും സ്ക്രീനിൽ കാണാം. നിങ്ങൾ പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരുപക്ഷെ ക്ഷീണമൊക്കെ കാണാൻ സാധിക്കും. കാരണം അസുഖം മാറിയതിന് ചില ക്ഷീണങ്ങൾ ആ ശരീരത്തിലുണ്ട്. അത് മാറും കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ. അഞ്ചാറ് മാസത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന്റെ ഭാഗമായി ശരീരത്തിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എല്ലാം മാറും, ഒക്കെ കുറച്ച് മാസങ്ങളെടുക്കും. മഹേഷ് നാരായണൻ പടം അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ കാരണം അദ്ദേഹം ചികിത്സയ്ക്കായി പോയത്. എല്ലാം ഓക്കെയായി എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ തന്നെ വീണ്ടും സിനിമയിലേക്ക് ഓടി വന്നു ആ മനുഷ്യൻ. സിനിമയാണ് ആ മനുഷ്യന് എല്ലാം. ആ മനുഷ്യനോട് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കെന്നൊക്കെ പറഞ്ഞാൽ കേൾക്കുകയില്ല. നിങ്ങൾ എത്ര ഉപദേശിച്ചാലും അദ്ദേഹത്തിന് കഴിയുന്ന അത്രയും കാലം അദ്ദേഹം സിനിമയിൽ അഭിനയിക്കും. അദ്ദേഹത്തിന്റെ ആക്ഷൻ കട്ട് പറയാനും ആരും ആയിട്ടില്ല. പണം സമ്പാദിക്കാൻ വേണ്ടി ഓടി നടന്ന് സിനിമ ചെയ്യുന്നതൊന്നുമല്ല ഈ വയസ്സാം കാലത്ത്. പണത്തിനോട് അല്ല, സിനിമയോടാണ് അദ്ദേഹത്തിന്. നാനൂറ് കോടി രൂപയുടെ സമ്പാദ്യമുണ്ട്. മകൻ സൂപ്പർ സ്റ്റാർ. ഇനി എന്തിന് സമ്പാദ്യം? സമ്പാദ്യത്തിന് വേണ്ടി ഒന്നുമല്ല ഈ മനുഷ്യൻ ഓടി നടന്ന് സിനിമ ചെയ്യുന്നത്, സന്തോഷത്തിന് വേണ്ടിയാണ്. സിനിമയല്ലാതെ വീട്ടിലിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. പാഷൻ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതിൻ്റെ പീക്ക് ലെവലാണ് മമ്മൂട്ടിയുടെ അഭിനയത്തോടുള്ള പാഷൻ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ